വെളിപ്പെടാതെ മറവായിരിക്കുന്നത് ഒന്നുമില്ലെന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ തിരുവനന്തപുരം ഭദ്രാസനത്തിന്റെ ഭരണത്തിൽ കടന്നുകൂടിയിരിക്കുന്ന ചിലരുടെ ആനുകാലിക ചരിത്രമൊന്ന് വിശദമായി പഠിച്ചാൽ ചില പൊരുത്തക്കേടുകൾ അകമ്പടിയായി കാണാം. ഇപ്പോഴത്തെ കൗൺസിലിൽ അംഗമായിട്ടുള്ളവരെല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. കഴിവുള്ളവരും പ്രഗത്ഭരുമാണ്, പാണ്ഡിത്യമുള്ളവരുമാണ്. അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കുടുംബത്തിലും നായ പിറക്കുമെന്ന് പറഞ്ഞതുപോലെ ഈ കൗൺസിലിലും ഒരു ശകുനിയുണ്ട്. സ്വന്തമായി ഒരു നിലപാടോ അഭിപ്രായമോ ഇല്ല. ഇദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലും ഉപദേശത്തിലും മാത്രമേ തിരുവനന്തപുരം ഭദ്രാസന ഭരണം നടക്കാവൂ എന്നാണ് ഇയാളുടെ ആഗ്രഹം. അതിനായി ചെയ്തു കൂട്ടുന്ന ശകുനങ്ങൾ ചില്ലറയല്ല. അതായത് മൂക്കില്ല രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്ന് പറയുന്നത് പോലെയാണ് കാര്യങ്ങളുടെ പോക്ക്. ഇദ്ദേഹം വോട്ട് ചോദിച്ച് ജയിച്ചു വന്നത് തന്നെ ചില വെല്ലുവിളികളുടെ അകമ്പടിയോടെ ആയിരുന്നു. ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ഇദ്ദേഹം സർവീസിലിരുന്നപ്പോൾ സഭാസ്നേഹം ഒന്നും ആരും കേട്ടതുമില്ല, അറിഞ്ഞതുമില്ല. എന്നാൽ റിട്ടയർ ചെയ്ത് മറ്റ് യാതൊരു തൊഴിലുമില്ലാതെയായപ്പോൾ സഭാസേവനവും സഭാസ്നേഹവുമായി ഇറങ്ങിയിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ ഇളയ സഹോദരൻ ചീഫ് സെക്രട്ടറി സ്ഥാനമൊക്കെ കഴിഞ്ഞപ്പോൾ ഓർത്തഡോക്സ് സഭാംഗമായിരിക്കുന്നതിൽ തനിക്ക് അഭിമാനമല്ല, മറിച്ച് അപമാനമാണെന്ന് പരസ്യമായി പ്രസ്താവിച്ചു. അടുത്ത കാലത്ത് മാർത്തോമ സഭയുടെ പുതിയ തിരുമേനിമാരെ അഭിനന്ദിക്കാൻ ചേർന്ന യോഗത്തിൽ തിരുമേനിമാരെ വേദിയിലിരുത്തി ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്തത് ലോക മലയാളികൾ ലൈവായി കണ്ടതും കേട്ടതുമാണ്. അദ്ദേഹം ഓർത്തഡോക്സ് സഭയെ ഒരുപാട് സ്നേഹിച്ചു, കരുതി, പിന്തുണച്ചു. അതൊന്നും ഓരോ വിശ്വാസികളും കാണാതെ പോകരുത്. അതിനൊക്കെ പ്രതിഫലമായി അദ്ദേഹത്തിന് എന്തു കൊടുത്താൽ പറ്റും? കാലം ചെയ്ത പൗലോസ് ദ്വിതീയൻ ബാവ ഹൃദയം നൊന്ത് കരഞ്ഞ, അല്ല കരയിപ്പിച്ച സംഭവം ഓരോ വിശ്വാസികൾക്കും അറിയാം. ആ ഏമാന്റെ ജ്യേഷ്ഠനും വ്യക്തമായ അജണ്ടകളോടെയാണ് പാളയം പള്ളിയിലെയും ഭദ്രാസനത്തിന്റെയും ഭരണസമിതികളിൽ കടന്നുകൂടിയതെന്ന് വിശ്വാസികൾ ഇപ്പോൾ അറിഞ്ഞു തുടങ്ങി. ആ അജണ്ടയുടെ ഭാഗമായി ഇടവക മെത്രാപ്പൊലീത്തയോടല്ല കൂടുതൽ ശത്രുത, ഭദ്രാസന പ്രവർത്തനങ്ങൾക്ക് തന്നെ വിലങ്ങുതടിയായി എതിർത്ത് നിൽക്കുകയാണ്. അതായത് ആദ്യം ഇടവക പള്ളിക്കും അതിന്റെ പ്രവർത്തനങ്ങൾക്കും എതിരായി പ്രവർത്തിച്ചത് ഒരു നേട്ടമെന്ന് പ്രചരിപ്പിച്ച് ഭദ്രാസന ഭരണത്തിൽ കയറിക്കൂടാൻ ഇടവക മെത്രാപ്പൊലീത്തായെ ദുഷിച്ചു പറഞ്ഞ് കൗൺസിലിൽ കയറിപ്പറ്റി. ഇപ്പോൾ ഭദ്രാസന ഭരണം താറുമാറ് ആക്കാൻ കിണഞ്ഞു പരിശ്രമിക്കുന്നു. സർവീസിലിരുന്നപ്പോൾ ലഭിച്ച അനുഭവ പാഠം സഭാസേവനത്തിലേക്ക് സമന്വയിപ്പിച്ചത് ഒരു ഗുണമായി എങ്കിലും ഇദ്ദേഹം ഭദ്രാസന ഭരണ പ്രവർത്തനത്തിൽ മാത്രം ഒതുക്കാൻ ഉദ്ദേശമില്ല. ഇതിനേക്കാൾ ഉയർന്ന നിലയിലുള്ള ഭരണസമിതിയിലേക്ക് വരണമെന്നും സഭാഭരണത്തെ തന്നെ കീഴ്മേൽ മറിച്ചാലും ഈ രീതിയാണെങ്കിൽ അത്ഭുതപ്പെടേണ്ട. ഇദ്ദേഹത്തിന്റെ പിന്നിൽ ഇതിനൊക്കെ വേണ്ടുന്ന ഉപദേശവും ഒത്താശയും നൽകുന്നത് ബന്ധു കൂടിയായ സർക്കാർ ഉദ്യോഗത്തിൽ നിന്നും വിരമിച്ച മറ്റൊരു സ്ഥാനമോഹിയാണ്.
ഓർത്തഡോക്സ് സഭയിൽ നിന്നും മാറാതെ ഈ സഭയിൽ നിന്നുകൊണ്ട് യാക്കോബായ വിഭാഗത്തെ പുകഴ്ത്തുകയും മലങ്കര സഭയിലെ കാതോലിക്ക ബാവ മുതൽ തിരുമേനിമാരെയും വൈദികരെയും വിശ്വാസികളെയും വരെ തെറി വിളിച്ച് ആക്ഷേപിച്ച് പരിഹസിക്കുന്ന കുരിശും ചുമന്ന് ദേവലോകത്തേക്ക് പോയ വ്യാജ കൊല്ലം പണിക്കരെന്ന മാറനാട് മോനിയുടെ സഹോദരനാണ്. ഇപ്പോൾ മനസ്സിലായോ ഇയാൾ ആരാണെന്നും ഉദ്ദേശം എന്താണെന്നും? ഈ നാൽവർ സംഘമാണ് തിരക്കഥ എഴുതുന്നത്. ഇയാളുടെ പിന്നിലുള്ള മൂവർ സംഘത്തെ മനസ്സിലായില്ലേ? വിശ്വാസികൾ ഇനി പറ, നിങ്ങളുടെ വോട്ട് പാഴായോ ഇല്ലയോ എന്ന്. ഈ പാമ്പിനെയൊക്കെ പാൽ കൊടുത്ത കൈയാണല്ലോ എന്ന് ഇപ്പോൾ നിങ്ങൾ പശ്ചാത്തപിക്കുന്നുണ്ടാകും. ഭദ്രാസന ഭരണത്തിൽ മാത്രമല്ല, പാളയം പള്ളിയിലും ഇയാളുടെയും മൂവർ സംഘത്തിന്റെയും കറുത്ത കരങ്ങളാണ് പ്രവർത്തിക്കുന്നത്. അത് ഇടവകക്കാർ തിരിച്ചറിയണം. സഭയെ സ്നേഹിക്കുന്നവരാണെങ്കിൽ അത് സംസാരത്തിലും അതുപോലെ അവരുടെ പ്രവൃത്തിയിലും കാണേണ്ടതല്ലേ? ഇപ്പോൾ വളരെ ശാന്തമായി ഒത്തൊരുമിച്ച് ഏകമനസ്സോടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന തിരുവനന്തപുരം ഭദ്രാസനത്തിന്റെ ദൈനംദിന പ്രവർത്തനത്തെ താളം തെറ്റിക്കുകയും വിഭാഗീയതയെ വളർത്തി ഒരു പക്ഷത്തെ കൂടെ നിർത്തി ഭദ്രാസനത്തിലും ഇടവകയിലും ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നത് ഇവരുടെ അജണ്ടയുടെ ഭാഗമാണ്. അത് തിരിച്ചറിഞ്ഞ് ഇവറ്റകളെ ഒറ്റപ്പെടുത്തണം. എങ്കിലേ സഭയും ഭദ്രാസനവും ഇടവകയും സമാധാനമായി പോകുകയുള്ളൂ.
കൂടുതൽ വാർത്തകൾ ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.